നമസ്കാരം. മനോരമയുടെ ഇന്നലത്തെ അന്തിച്ചർച്ചയാണ്. അതിന്റെ കാർഡാണ് ദേ ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോ ഭരണവിരുദ്ധ വികാരമില്ലേ എന്നാണ് ചോദ്യം. മനോരമ എന്താ കരുതിയേ? മനോരമ അങ്ങോട്ട് എഴുതി വിടുന്നത് അങ്ങ് ചുരുട്ടി വായിക്കാത്തിട്ട് വെള്ളം കുടിക്കുന്നവരാണ് കേരളത്തിലെ മലയാളികൾ എന്നാണോ കരുതി? മനോരമ എഴുതി പിടിപ്പിച്ച മാസപ്പടിയും വർഷപ്പടിയും ഒക്കെ വായിച്ചതിന് ശേഷം ജനം അതിന് കൊടുത്തിരിക്കുന്ന മറുപടി എന്തെന്ന് പറഞ്ഞാൽ, ഇതൊക്കെ പോയി നിന്റെ തന്തപ്പടി, തള്ളപ്പടി, പിള്ളപ്പടിയോടൊക്കെ പറയാനാണ്. അതാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടുകൾ വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നത്. അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാതെയാണ് രാത്രിയിൽ ഇങ്ങനെ ഒരു അന്തിച്ചർച്ച. കാര്യം ഞങ്ങളുടെ കൊട്ടേഷനുമായിട്ട് നടക്കുന്നവരെ സംതൃപ്തിപ്പെടുത്തണ്ടേ? നമ്മൾ ആ വിഷയം വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യണ്ടേ? കാര്യം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതല്ലല്ലോ ഈ നാട്ടിലെ ജനങ്ങൾ ചെയ്യുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ യവന്മാർക്കൊന്നും ബോധമില്ലാത്തവരെന്നാണ് മനോരമയ്ക്കും കോൺഗ്രസിനും സംഘപരിവാറിനും തോന്നുന്നത്. കാര്യം അവർ പറയുന്ന പച്ച നുണകളെ ഈ നാട് വിശ്വസിക്കുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ മനോരമ. മനോരമ തന്നെ ഈ അടുത്ത കാലത്ത് ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു സർവേ പോലെ ഒരു പരിപാടി നടത്തിയതിനു ശേഷം നിങ്ങൾ ഈ സമൂഹത്തിനോട് അറിയാതെ അല്ലെങ്കിൽ പറയേണ്ടി വന്നൊരു സത്യമുണ്ട്, ഒന്ന് ഓർമ്മപ്പെടുത്താം.
കേരളത്തിൽ എന്താണ് സാഹചര്യം എന്ന് നോക്കണമല്ലോ. നമ്മളിപ്പോൾ 7.5 വർഷം പ്രായമായ ഒരു സർക്കാർ നമുക്കുമുണ്ട്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എപ്പോഴും വേണമെങ്കിൽ നിങ്ങൾ കേരള സർക്കാരിനെയും വിലയിരുത്തിക്കോളൂ എന്ന് നമ്മളോട് നമ്മുടെ സർക്കാർ പറയുന്നതാണ്. അപ്പോൾ കേരള സർക്കാരിനെ കുറിച്ച് എന്താണ്, കേരളത്തിൽ ഇപ്പോഴത്തെ സർക്കാരിനെ കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മൾ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും എന്ന് വെച്ചാൽ 140 നിയമസഭാ മണ്ഡലങ്ങളിലും നടത്തിയ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് നോക്കൂ. 19% പറയുന്നു പിണറായി സർക്കാരിന്റെ പ്രവർത്തനം 19% പേർ വളരെ നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുന്നു. 33% പേർക്ക് നല്ലത് എന്ന അഭിപ്രായമുണ്ട്. 29% പേർ ശരാശരി കുഴപ്പമില്ല എന്ന അഭിപ്രായക്കാരാണ്. മോശം എന്ന് പറയുന്നവർ 14% ഉള്ളൂ. ഇത് അതുപോലെ തന്നെ നോക്കൂ, വെറും 5% പേർ മാത്രമാണ് വളരെ മോശം എന്ന അഭിപ്രായമുള്ളത്. എന്ന് വെച്ചാൽ 80% പേർക്കും കേരള സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരാശരിക്കോ അതിന് മുകളിലോ ആണ് 80% പേർക്കും കേരള സർക്കാരിനെ കുറിച്ചുള്ള വിലയിരുത്തൽ.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ലോക്സഭ പടിവാതിൽക്കൽ എത്തിയ സന്ദർഭത്തിലല്ല, കുറച്ച് മുന്നേ ഒരു സർവേ ഒക്കെ നടത്തി സർക്കാരിനെ ഒന്നുകൂടി ആക്രമിക്കാമെന്ന് കരുതിയാണ് ഈ ഒരു നാടകം നടത്തിയത്. അവിടെയും മൊത്തത്തിൽ അടപടലം. പക്ഷേ എന്നിരുന്നാലും തൊലിക്കെട്ടി അപാരമാണ്. ഇന്നലകളിൽ പറഞ്ഞത് അത് പൊളിഞ്ഞത്, ഇതൊന്നും മനോരമയുടെയോ അല്ലെങ്കിൽ ഈ കോട്ടിട്ട് ചർച്ചയായിരിക്കുന്ന ഈ അപാര തൊലിക്കെട്ടി ഇനങ്ങൾക്കോ യാതൊരു പ്രശ്നവുമല്ല. ഇന്നലകളിൽ പറഞ്ഞത് ഞങ്ങൾ പറയുന്നതിനൊക്കെ ജനം കാർക്കിച്ച് തുപ്പുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ വന്ന് അതേ പണി ചെയ്യാനുള്ള മുതലാളിയുടെ പണം കണ്ടുകൊണ്ടുള്ള ആ പ്രവൃത്തി ഉണ്ടല്ലോ, അതിനും ഇന്നത്തെ കാലത്ത് ഇവർ പറയുന്ന പേര് മാമാ പ്രവർത്തനം എന്നാണ്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്നാണ്. നാട് നിങ്ങളെ പുച്ഛിക്കുന്നുണ്ടെന്നും നിങ്ങൾ പറയുന്നതിന് പുല്ലുവില കൽപ്പിക്കുന്നുണ്ടെന്ന് ഈ ജനവികാരം കാണുമ്പോൾ മനസ്സിലാക്കണമെന്ന് പറയാനേ പറ്റുള്ളൂ. നിങ്ങളത് ചെയ്യണമെന്ന് പറയാൻ ഒരിക്കലും അവകാശമില്ല. കാര്യം നിങ്ങളുടെ ഇംഗിതം എന്താണെന്ന് ഈ സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്. നിങ്ങളുടെ ആവശ്യം നാളുകളിൽ ഞങ്ങളുടെ പെറ്റായിട്ടുള്ള ചിലർ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. അവരെ അധികാര കസേരയിൽ ഇരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ നികുതിപ്പണം നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പേരിൽ ഒഴുക്കിക്കൊണ്ട് പോകാം. അങ്ങനെയാണല്ലോ ഇങ്ങനെയൊക്കെ പടർന്ന് പന്തലിച്ചത്. 10 പൈസയുടെ ഒരു തരത്തിലുമില്ല കഠിനാധ്വാനമില്ലാതെ നികുതിപ്പണങ്ങൾ ചില പ്രത്യേക സമുദായക്കാരെയൊക്കെ എഴുതി പിടിപ്പിച്ച് മഹാന്മാരാക്കി കൊണ്ടുവന്ന് പരസ്യം എന്ന പേരിൽ ഒപ്പിച്ചുകൊണ്ടുപോയി കുടുംബം വളർത്തി, തലമുറയെ വളർത്തി. അതല്ലേ ചെയ്തത്? അതിന് നിങ്ങൾ മുന്നിൽ നിർത്തിയിരിക്കുന്നത് മാധ്യമ സ്ഥാപനം എന്ന പേരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം ഇല്ലയോ എന്ന് ചോദിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ കണ്ണിന്റെ പ്രശ്നമാണ്. ജനം മനസ്സിലാക്കുന്നുണ്ട്. അനുഭവസ്ഥർ തന്നെയാണ് ഓരോ കാര്യത്തിലും അവരുടെ സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് BJPയുടെ പല ഉരുക്കുകോട്ടകളും പൊളിച്ചടുക്കിക്കൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തുമ്പോൾ പരിപൂർണ ആത്മവിശ്വാസത്തോടെ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് നല്ല മാൻഡേറ്റ് ഉണ്ട് എന്ന തിരിച്ചറിവോടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ഇടതുപക്ഷത്തിന് അവസരമൊരുങ്ങിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് മാറിയിരുന്ന് മോങ്ങുകയല്ലാതെ മറ്റു പോംവഴിയില്ല. അതുകൊണ്ട് മനോരമ മാപ്രകൾക്ക് ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാൻ മാസപ്പടിയായിട്ടോ അല്ലെങ്കിൽ വർഷപ്പടിയായിട്ടോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കഥകളായിട്ടൊക്കെ ഇറങ്ങിക്കോളൂ. പക്ഷേ ജനത്തിന്റെ മറുപടി മറക്കണ്ട. നിങ്ങളുടെ തന്തപ്പടിയോ അല്ലെങ്കിൽ തള്ളപ്പടിയോ കൊടുക്കുന്ന വാർത്തകൾ കൊണ്ട് അതൊന്നും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതല്ല, അവർക്കത് പ്രശ്നമല്ല. നിങ്ങൾ എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്നും എന്തിനു വേണ്ടിയാണ് ആ കൂട്ടുകച്ചവടം നടത്തുന്നതെന്നും ഈ സമൂഹത്തിന് ഇപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കോലാഹലങ്ങളൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ ഒരു ജനവിധി വരാൻ കാരണമെന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലതായിരിക്കും.